ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ അഡീനിയം പ്ലാന്റ്സുകൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയും അതുപോലെ നല്ല രീതിയിൽ പൂക്കളൊക്കെ തരികയും വലിയ കേടുപാടുകളൊന്നും സംഭവിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണേ. കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അവരുടെയൊക്കെ പ്ലാന്റ്സുകൾ ഇത്ര ഹെൽത്തി ആയിട്ടിരിക്കുന്നില്ല, അതുപോലെ തന്നെ ഇത്രയേറെ പൂക്കളൊന്നും ഉണ്ടാകുന്നില്ല എന്നൊക്കെ. അതുപോലെ തന്നെ കുറേ ബ്രാഞ്ചസ് എൻ്റെ അഡീനിയം പ്ലാന്റ്സിനകത്തൊക്കെ ഉണ്ടായി വരുന്നുണ്ട്, അതെങ്ങനെയാണെന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. എനിക്ക് പ്രത്യേകിച്ച് ഒരു കാരണം പറയാനെ കൊണ്ടില്ല, എന്നാലും ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്കും അത് ഉപകാരപ്പെടുന്നതാണെങ്കിലോ. ഞാൻ എൻ്റെ അഡീനിയം പ്ലാന്റ്സിൽ ദിവസവും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതിനകത്തുണ്ടാകുന്ന ചെറിയ ചെറിയ മഞ്ഞ ഇലകളും അതുപോലെ തന്നെ വാടി നിൽക്കുന്ന പൂക്കളും ഒക്കെ ഈ ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ നീക്കം ചെയ്യുകയാണ് ആദ്യം ചെയ്യുന്നത്. ഒരു ദിവസം ചെയ്തതുകൊണ്ട് പിറ്റേന്നും അങ്ങനെ തന്നെയാണ് ആ ഒരു മഞ്ഞ ഇലകൾ വരികയും ചെയ്യും. അതുപോലെ തന്നെ പല പൂക്കൾ വാടിയൊക്കെ ചെടിയിലൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതെല്ലാം ദിവസവും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ പ്ലാന്റുകൾ ദാണ്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് മാറ്റി വെച്ചാണ് കേട്ടോ ഞാനിത് ചെയ്യാറുള്ളത്. കാരണം അപ്പുറത്തിരിക്കുന്ന പ്ലാന്റുകൾ നമുക്ക് ഇപ്പുറത്തോട്ട് മാറ്റിയാലേ അതൊന്ന് ക്ലീൻ ചെയ്യാനെ കൊണ്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് എടുത്ത് മാറ്റി വെച്ചാണ് ആ ഒരു പ്ലാന്റുകളൊക്കെ ക്ലീൻ ചെയ്യുന്നത്. നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൽ ഇതുപോലെ മഞ്ഞ ഇലകളും അതുപോലെ തന്നെ കരിഞ്ഞ പൂക്കളും ഒക്കെ നിൽക്കുമ്പോൾ തന്നെ ആ ഒരു പ്ലാന്റ് കാണാൻ തന്നെ ഒരു വല്ലായ്കയാണല്ലേ. ആ ഒരു പ്ലാന്റിന് വലിയ ഹെൽത്തി ആയിട്ടൊന്നും തോന്നാറില്ല. അപ്പം നമ്മൾ ഇതൊക്കെ ആദ്യം നീക്കം ചെയ്യുകയാണെങ്കിൽ തന്നെ ആ ഒരു പ്ലാന്റ് അത്യാവശ്യം നല്ലൊരു പ്ലാന്റായിട്ട് തന്നെ നിൽക്കും. ഈ മഞ്ഞ ഇലകളും കൊഴിഞ്ഞ പൂക്കളും ഒക്കെ അഡീനിയം പ്ലാന്റ്സിൻ്റെയൊക്കെ ചുവട്ടിൽ വീഴുകയാണെങ്കിൽ തന്നെ ഇതിനകത്ത് ഇതിൻ്റെ കോഡെക്സിലേക്ക് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വീഴാതിരിക്കുമ്പോൾ തന്നെ എൻ്റെ അഡീനിയം പ്ലാന്റ്സിൻ്റെ കോഡെക്സിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായി കാണാറില്ല. ചെയ്യുന്നൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ദിവസവും ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇന്നിപ്പോൾ പച്ച ഇലകളായിട്ട് നിൽക്കുന്നത് പിറ്റേന്നത്തേക്കും ചിലപ്പം ഒരുമാതിരി മഞ്ഞ ഇലകളായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ പൂക്കളുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഫ്രഷായിട്ട് നിൽക്കുന്ന പൂക്കൾ നാളത്തേക്കിന് വാടുകയും കൊഴിയാറായി നിൽക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ തന്നെ എൻ്റെ ആ ഒരു പ്ലാന്റ്സ് ഹെൽത്തി പ്ലാന്റ്സ് പോലെ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ പ്ലാന്റ്സിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ഇതാണ് ചെയ്യേണ്ടത്. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ നട്ടേക്കുന്ന മണ്ണിനകത്ത് ഏകദേശം ഒരു 4 ദിവസം ആകുമ്പോൾ തന്നെ ചെറിയ ചെറിയ കളകളൊക്കെ കിളിച്ച് വരാറുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കളകളൊക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതപ്പോൾ തന്നെ ഞാൻ ഇതുപോലെ പിഴുത് നീക്കം ചെയ്യാറാണ് പതിവ്. അപ്പോൾ ദാണ്ടെ ഞാൻ നട്ടേക്കുന്ന ആ ഒരു മണ്ണിൻ്റെ ഇത് വെച്ചാണെന്ന് തോന്നുന്നു ഇതുപോലെയുള്ള കളകളാണ് കേട്ടോ ഇതിനകത്തൊക്കെ കിളിർത്ത് വരാറുള്ളത്.
നിങ്ങളൊക്കെ നട്ടേക്കുന്ന അഡീനിയം പ്ലാന്റ്സിൻ്റെ മണ്ണിനകത്ത് ഇതുപോലെ കിളിർത്ത് വരണമെന്നില്ല. എന്നാലും അങ്ങനെ വരുന്നതുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ തന്നെ കളകളൊക്കെ നീക്കം ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം എന്തെന്നാൽ നമ്മൾ കൊടുക്കുന്ന അഡീനിയം പ്ലാന്റ്സിൻ്റെ വളങ്ങൾ ഈ ഒരു കളകൾ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കുകയും അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു വളങ്ങളുടെ എഫക്റ്റൊന്നും ഈ ഒരു പ്ലാന്റ്സിന് കിട്ടാതെ ആ കളകൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പം നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെയൊക്കെ ചുവട്ടിലൊക്കെ ചെറിയ കളകൾ നിൽക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, പെട്ടെന്ന് തന്നെയാണ് അത് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നത്. നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുകയാണെങ്കിൽ ഈ ഒരു കളകൾ കയറിക്കൊണ്ട് ഈ ഒരു പ്ലാന്റുകളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നതായിരിക്കും. ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ ദിവസവും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 3-4 ദിവസം കൂടിയിരിക്കുമ്പോഴാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇന്ന് കളകൾ പറിച്ചു കളഞ്ഞാലും ഒരു 4 ദിവസമൊക്കെ ആകുമ്പോൾ പിന്നെയും ആ ഒരു കളകൾ ചെറിയൊരു വേരതിൻ്റെ അതിൻ്റെ ഒരു ചുവട്ടിൽ മണ്ണിൽ കിടന്നാൽ മതി, അത് വീണ്ടും പൊട്ടിക്കിളിച്ച് ആ കളകളായിട്ട് പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. അപ്പോൾ അത് ഞാൻ ഇതുപോലെ നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത് ചട്ടിയിൽ നിന്നും. ഈ കളകളൊക്കെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണ് നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കളകളൊക്കെ ഞാൻ പറിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു 4 ദിവസം കൂടിയിരിക്കുമ്പോഴേ ഈ കളകളൊക്കെ ഞാൻ നീക്കം ചെയ്യുമെന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ ആ ഒരു കളകൾ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ തന്നെ ഈ മണ്ണുകളും ആ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ ഇതുപോലെ ഇളക്കിയിട്ട് കൊടുക്കുന്നത്. ഞാൻ അതിനായിട്ട് ഉപയോഗിക്കുന്നത് ദാണ്ട് ഇതുപോലെ ഒരു കോർക്കാണേ. അപ്പോൾ ഇതാവുമ്പോഴും ചെറിയ ചട്ടിയിലും വലിയ ചട്ടിയിലും ഒരുപോലെ നമുക്ക് മണ്ണുകളൊക്കെ ഇളക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാകുമ്പോൾ ഇതിൻ്റെ കോഡെക്സിലേക്ക് പോയി തട്ടുകയോ ആ ഒരു കോഡെക്സിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയോ ചെയ്യത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചാണെങ്കിലും ഇളക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഇതുപോലെ മണ്ണ് ഇളക്കിയിട്ട് കൊടുക്കുമ്പോഴേ ഈ ഒരു അഡീനിയം പ്ലാന്റ്സിന് നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടാകുകയും ആ ഒരു പ്ലാന്റിൽ എന്തെങ്കിലും വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വളങ്ങളും കൂടി ഈ ഒരു പ്ലാന്റിൽ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെ സഹായിക്കുന്നതായിരിക്കും. പിന്നെ ഞാൻ ചെയ്യുന്ന അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാണ്ട് ഇതുപോലെ സാഫാണ് കേട്ടോ. ഈ സാഫെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ, ഒരു ആൻറ്റി ഫംഗിസൈഡാണ്. അപ്പം ഞാൻ ഈ ഒരു സാഫ് 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഇതുപോലെ എടുത്ത് കലക്കിയെടുക്കുവേ. ഇതുപോലെ കലക്കിയെടുത്തതിന് ശേഷം ഈ പ്ലാന്റ്സിനകത്ത് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതായത് ഒരാഴ്ച കൂടിയിരിക്കുമ്പോഴാണ് കേട്ടോ ഞാനിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളത്. നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ പോലും കാണാത്ത ചില പ്രാണികൾ ഈ അഡീനിയം പ്ലാന്റ്സിനകത്തുണ്ട്. അപ്പോൾ ആ ഒരു പ്രാണികളൊക്കെ ഈ ഒരു സാഫ് കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ നിന്നും മാറുകയും അതുപോലെ പറന്നു പോവുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് ഒരാഴ്ച കൂടിയിരിക്കുമ്പോൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്.
അഡീനിയം പ്ലാന്റ്സിലുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷനുകളും അതുപോലെ തന്നെ കോഡെക്സിനകത്ത് എന്തെങ്കിലും ചീയലോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതിന് ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ സാഫ്. അപ്പോൾ സാഫ് ഉപയോഗിക്കുമ്പോഴേ ഇതുപോലെ ഇലകളിലും പൂക്കളിലും മൊട്ടുകളിലും എല്ലാം ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുകയാണ് എന്ന് കരുതി പൂക്കളിലൊന്നും ഒഴിക്കാതിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഞാൻ ഒരാഴ്ച കൂടിയിരിക്കുമ്പോൾ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ചെയ്തതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ എൻ്റെ ഈ കയ്യിലുള്ളതെല്ലാം. അതുപോലെ തന്നെ നല്ല നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെ ഉള്ള പ്ലാന്റുകളാണ് ഇതെല്ലാം. പിന്നെ എന്നോട് എല്ലാവരും ചോദിച്ചൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന, അതായത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യുന്ന അഡീനിയം പ്ലാന്റ്സിൽ ഒരുപാട് ശിഖരങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന, അതായത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു രീതി വെച്ചാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു രീതി എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ് ഇത് തോന്നുന്നതെങ്കിൽ നിങ്ങളിത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്ക് കമൻറ്റ് ഇടാനായിട്ട്, അതായത് ടൈപ്പ് ചെയ്ത് കമൻറ്റ് ഇടാനായിട്ട് ബുദ്ധിമുട്ട് വല്ലതും ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരു സ്റ്റിക്കർ ആണെങ്കിലും ഇട്ട് തന്നാൽ മതി കേട്ടോ. അങ്ങനെ ഇടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനകത്തൊരു സന്തോഷമാണ് കേട്ടോ. ഇതുപോലെ പൂക്കൾ കാണുന്നൊരു സന്തോഷമാണ് നിങ്ങളുടെ കമൻറ്റുകൾ കാണുമ്പോഴും.